മഴപ്പൊലിമ വയലറിയൽ യാത്ര സംഘടിപ്പിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Vayakkara Government Higher Secondary School N S S unit Vadasseri വയലിൽ മഴപ്പൊലിമ പരിപാടി സംഘടിപ്പിച്ചു. നാട്ടറിവ് പാട്ടുകൾ, കൃഷിരീതി പരിചയപ്പെടുത്തൽ ക്ലാസ്, വിവിധ കലാ കായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ പങ്കജാക്ഷൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓൻ വിളിക്കുമ്പോ പറന്ന് വരും.
മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി ദാമോദരൻ കൃഷിരീതികൾ പരിചയപ്പെടുത്തി. എ കെ റെജീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. P T Praveen master, A Rajesh master, P V Smitha teacher, Dennis Kurian, Aravindakshan A P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഉള്ളാടുമീ പിണ്ണാക്കിൽ നീന്തി വരാം, മിന്നാടുമീ പൊന്മീനുമായി കൂത്താടി ആടി വരാം.
ന്യൂസ് ബ്യൂറോ, മാത്തിൽ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.